السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനികളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് പവിത്രമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം, യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്, ധാരാളം പ്രത്യേകതകളുണ്ട്. വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം, അല്ലേ? ആണ്, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. അള്ളാഹു വലുതായി ബഹുമാനിച്ച ആദരിച്ച ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസമാണ് അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചത്, ആകാശത്ത് അള്ളാഹു സൃഷ്ടിച്ചത്. ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്, ആദം നബി അലൈഹിസ്സലാമിന്റെ വഫാത്ത് നടന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസമാണ്. അങ്ങനെ എടുത്താൽ ധാരാളം മഹത്വങ്ങളേറിയ ധാരാളം കാര്യങ്ങൾ സംഭവിച്ച ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസം മുഹറം മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസം അല്ലേ? അല്ലേ? വെള്ളിയാഴ്ചയുടെ പ്രഭാത സമയത്താണ്, രാവിലത്തെ സമയത്താണ്, അല്ലേ? ഉച്ചശേഷം കേൾക്കുന്നുണ്ടാവാം, മറ്റുള്ള സമയങ്ങളിൽ കേൾക്കുന്നുണ്ടാവാം. വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ച് എൻ്റെ സഹോദരന്മാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അമലിനെ ഞാൻ പറഞ്ഞു തരട്ടെ, ഒരു ദുആനെ ഞാൻ പഠിപ്പിച്ചു തരട്ടെ, ഒരു ചെറിയൊരു ദുആ, ഒരു ചെറിയൊരു ദുആനെ ഞാൻ പഠിപ്പിച്ചു തരട്ടെ. എൻ്റെ സഹോദരിമാര് സഹോദരിമാർക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ളുഹർ നിസ്കരിച്ചുകൊണ്ട്, അവർക്ക് ളുഹർ നിസ്കരിക്കലാണ് നിർബന്ധം, ളുഹർ നിസ്കരിക്കലാണ് അവർക്ക് നിർബന്ധം. ജുമാ അവർക്ക് നിർബന്ധമില്ല, ളുഹർ നിസ്കരിക്കലാണ് എൻ്റെ സഹോദരിമാർക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ളുഹർ നിസ്കരിക്കലാണ് നിർബന്ധം, അല്ലേ? ളുഹർ നിസ്കരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അമലിനെ പറ്റി ഞാനിന്ന് പഠിപ്പിച്ചു തന്നാലോ, ഒരു ദുആനെ പറ്റി പഠിപ്പിച്ചു തന്നാലോ? അള്ളാഹുവിന്റെ അസ്മാഅുകൾ, അള്ളാഹുവിന്റെ അസ്മാഅുകൾ അല്ലേ?
അല്ലേ? എല്ലാവർക്കും അറിയില്ലേ അള്ളാഹുവിന്റെ നാമങ്ങൾ, അള്ളാഹുവിന്റെ അസ്മാകൾ എല്ലാവർക്കും അറിയുന്നതാണ്. അസ്മാഉൽ ഹുസ്ന, അസ്മാകൾ, അള്ളാഹുവിന്റെ പേരുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ. ഒരു ആറ് നാമങ്ങളടങ്ങിയ അള്ളാഹുവിന്റെ മഹത്വമേറിയ ആറ് നാമങ്ങളടങ്ങിയ ഈ ഒരു ദുആഇനെ എഴുപത് പ്രാവശ്യം ആരെങ്കിലും പറയാൻ തയ്യാറാണെങ്കിൽ കേട്ടോളി, ഇതിന്റെ മഹത്വങ്ങൾ കേട്ടോളി. എല്ലാവരും ചെല്ലാനും ചെയ്യാനും നിർബന്ധാകും അല്ലേ? എഴുപത് പ്രാവശ്യം ജുമാ നിസ്കരിച്ചുകൊണ്ട് എൻ്റെ സഹോദരന്മാർ എൻ്റെ സഹോദരന്മാർ പള്ളിയുടെ അകത്തളങ്ങളിൽ നിന്ന് എഴുപത് പ്രാവശ്യം ആത്മാർത്ഥമായിട്ട് എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി എൻ്റെ കടങ്ങൾ വീഴണം, എൻ്റെ ബുദ്ധിമുട്ടുകൾ നീങ്ങണം, എൻ്റെ പ്രയാസങ്ങൾക്ക് ഈ ഒരു ദ്വാഇനെ ഈ ദ്വാഇനെ കൊണ്ട്, ഈ ഇസ്മുകളെ കൊണ്ട് എൻ്റെ പ്രയാസങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണം, എൻ്റെ ബുദ്ധിമുട്ടുകൾക്കൊരു സംരക്ഷണം ഉണ്ടാവണം, എൻ്റെ പ്രയാസങ്ങൾ മാറണം, നീങ്ങണം. ഈ ഒരു ആറ് ഇസ്മുകളെ കൊണ്ട്, ഈ ഒരു ദ്വാഇനെ കൊണ്ട്, ഈ ഒരു ദ്വാഇനെ കൊണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായി മനസ്സിൽ കരുതി ആര് ചൊല്ലുന്നുവോ ഇൻഷാ അല്ലാഹ് പതിനാല് ദിവസം കൊണ്ട്, അതായത് രണ്ടാഴ്ച കൊണ്ട്, മഹാന്മാര് പറയാണ് രണ്ടാഴ്ചകളെ കൊണ്ട് രണ്ടാഴ്ചകളെ കൊണ്ട് അവരെ പ്രയാസങ്ങൾ മാറും. അടുത്ത വെള്ളി പിറ്റത്തെ വെള്ളിയാവുമ്പോഴേക്കും നിങ്ങളെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിത്തരും എന്നെ മുത്തുക്ക് നിങ്ങളെ രണ്ടാഴ്ച കൊണ്ട്. ഇത് അത്ഭുതമാണ്, ഇതൊരു അത്ഭുതമാണ്, മുജറബാണ് മുത്തുമിനിങ്ങളെ, മുജറബായിട്ടുള്ള ഇസ്മുകളാണ്, ദുആ ആണ് ഈ ദുആ. ഈ ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചൊല്ല് ചൊല്ല്. പ്രയാസങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, ഇടങ്ങേറുകൾ പറഞ്ഞ് നമ്മെ സമീപിക്കുന്നവരുണ്ട്. തങ്ങളെ വലിയ ഇടങ്ങേറിലാണ്, വലിയ ടെൻഷനിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്, കടങ്ങളെ കൊണ്ട് വലിയ പ്രയാസത്തിലാണ്, ജോലിയില്ല, ജോലിയിലുള്ള ബുദ്ധിമുട്ട്, ജോലിയിലുള്ള ബുദ്ധിമുട്ട്, മക്കൾക്ക് ജോലിയില്ല, മക്കളെ പഠിപ്പിലുള്ള പ്രയാസങ്ങൾ എല്ലാം കൊണ്ട് നിന്ന് തിരിയുകയാണ്, നിന്ന് തിരിയുകയാണ്. വീടാണെങ്കിൽ ജപ്തി നോട്ടീസിന്റെ വക്കിലെത്തിയിട്ടുണ്ട്, ജപ്തിയുടെ വക്കിലെത്തിയിട്ടുണ്ട്. പ്രയാസം കൊണ്ടും പ്രതിസന്ധി കൊണ്ടും കുടുങ്ങിയ കാരണത്താൽ കൊണ്ടുവച്ച കുറച്ച് സ്വർണ്ണുണ്ട്, അതൊന്ന് എടുക്കാൻ കഴിയണം. ചെയ്യരുത് എന്നൊക്കെ അറിയാൻ തങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ട് കുടുംബം മൊത്തം വലിയൊരു ദുരന്തത്തിലേക്ക് വന്ന് ചാടുന്ന ആ ഒരു സമയമായപ്പോൾ ചെയ്തു പോയതാണ്. അല്ലാഹുവേ നീ കാക്കണല്ലോ. ധാരാളം ആളുകൾ അത്തരം പ്രയാസത്തിലാണ് അല്ലാ. അവർക്ക് അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണല്ലോ, നീ മാപ്പ് കൊടുക്കണല്ലോ, നീ മാപ്പ് കൊടുക്കണേ തമ്പുരാനെ. എന്താണ് പ്രയാസം എന്ന് നിങ്ങൾ ഊഹിച്ചെടുക്കുക, നിങ്ങൾ ഊഹിച്ചെടുക്കുക. എനിക്ക് പറയാൻ പോലും പറയാൻ പോലും ലജ്ജയുണ്ട്, ലജ്ജയുണ്ട്. അത്തരം പ്രയാസത്തിൽ പോയി പ്രയാസത്തിൽ പോയി പെട്ടവർ അല്ലാഹുവേ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാ.
ഞാനൊരു അത്ഭുതകരമായിട്ടുള്ള അമൂല്യമായിട്ടുള്ളൊരു നിധിയായ ഒരു ദുആഇനെ പഠിപ്പിച്ചു തരാം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആ ദുആഇനെ കേട്ട് എൻ്റെ കൂടെ എൻ്റെ കൂടെ ഇൻഷാ അല്ലാഹ് ഒരു മൂന്ന് പ്രാവശ്യം എല്ലാവരും ചൊല്ലി, എല്ലാവരും ചൊല്ലി. ഇന്ന് ഇന്ന് ളുഹ്ർ നിസ്കാരത്തിന് ശേഷം എൻ്റെ സഹോദരിമാര്, ജുമുഅ നിസ്കാരത്തിന് ശേഷം എൻ്റെ സഹോദരിമാര് ചൊല്ല് ചൊല്ല് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ചൊല്ല്. ഇഖ്ലാസോടുകൂടി എൻ്റെ സഹോദരിമാര് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ദുആ കഴിഞ്ഞ് ദിക്റുകൾ അദ്കാറുകൾ എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ളുഹ്റാവുമ്പോൾ കൂടുതലൊന്നും നമുക്ക് എടുക്കേണ്ട ഔറാദുകൾ നമുക്ക് ഉണ്ടാവില്ല, കൂടുതലായിട്ട് ചൊല്ലേണ്ട ദിക്റുകളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ദുആ ഇന്നൊറ്റ ദിവസം, അതായത് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ചന്റെ മഹത്വങ്ങളൊന്നും ഞാൻ പറയണ്ടല്ലോ പറയണ്ടല്ലോ. കുളിക്കൽ സുന്നത്താണ്, നഖം മുറിക്കൽ സുന്നത്താണ്. എൻ്റെ സഹോദരന്മാരോട് ഖബർ സിയാറത്ത് ചെയ്യൽ, ഖബർ സിയാറത്ത് വലിയ സുന്നത്താണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം അങ്ങനെ ധാരാളം കാര്യങ്ങൾ ധാരാളം കാര്യങ്ങൾ കൊണ്ട് ധന്യമാക്കപ്പെട്ട ദിവസമാണ് വെള്ളി വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച സൂറത്തുൽ കഹഫിന്റെ പാരായണം അല്ലേ, മഹത്വമേറിയ സുന്നത്താണ് സൂറത്തുൽ കഹഫിന്റെ പാരായണം. ഇൻഷാ അല്ലാഹ് അതൊന്നും ഞാൻ ഓരോന്നായിട്ട് എണ്ണി പറയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. വെള്ളിയാഴ്ചയുടെ ഓരോ മഹത്വങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയുന്നതില്ല, നിങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ജീവിതത്തിൽ ദായിമാക്കിയവർ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരുണ്ടാവും ഇൻഷാ അല്ലാഹ്. അതൊന്നും പറഞ്ഞ് കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ദുആ? അത് പറയുന്നതിന് മുമ്പ് നമ്മളെ പോയി മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം നാളെയാണ്, ശനിയാഴ്ച. ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമായി നമ്മൾ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സിഹ്ർ സംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ, പൈശാചികമായ സംബന്ധമായ ബുദ്ധിമുട്ടിൽ പ്രയാസപ്പെടുന്നവർ, ശൈത്വാനിയത്തിന്റെ പ്രയാസത്തിൽ വലിയ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, സിഹ്ർ ചെയ്ത് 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 അതിന്റെ കെട്ടുകൾ പൊട്ടാത്ത ധാരാളം ആളുകൾ, കെട്ട് പൊട്ടാത്ത ധാരാളം ആളുകൾ, സിഹ്ർ ചെയ്ത് ചെയ്ത് കുടുംബങ്ങളും മറ്റുള്ളവരും ചെയ്ത് ചെയ്ത് തളർത്തിയ ആളുകൾ, തളർത്തിയിട്ട ആളുകൾ. അല്ലാഹുവേ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു അതിൽ നിന്നൊക്കെ വലിയ മോചനം അല്ലാഹു നീ കൊടുക്കണല്ലോ. ഈ മജ്ലിസിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു നീ കൊടുക്കണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അങ്ങനെ ധാരാളം കേസുകൾ, ഇതൊന്നുമല്ല, ധാരാളം കേസുകൾ, തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, വീടിലും വസ്തുവിലുള്ള പ്രയാസങ്ങൾ, ശൈത്താനിയത്തിന്റെ ശൈത്താനിയത്തിന്റെ പോക്കുവരവുകൾ, അത്തരം പ്രയാസങ്ങൾ, സർപ്പദോഷത്തിന്റെ പ്രയാസങ്ങൾ, ബ്രഹ്മരക്ഷസിന്റെ പ്രയാസങ്ങൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ അനേക കുട്ടികളാണ് ഈ വിഷയത്തിൽ അനുഭവപ്പെടുന്ന ധാരാളം ആളുകൾ. നമ്മെ സമീപിക്കുന്നവർ തങ്ങളെ തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങളെ കൊണ്ട് ജീവിതം വഴിമുട്ടിപ്പോയ ആളാണ്, ജീവിതം വഴിമുട്ടിയൊരു കുടുംബമാണ്, ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ട്, ഇത്തരം പ്രയാസങ്ങളുണ്ട്, ഇതിനൊരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരണം, ഇതിനൊരു കാര്യങ്ങൾ തങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞ് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് നാളെയാണ്, ശനിയാഴ്ച. ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാഹ് ബുക്ക് ചെയ്യേണ്ടത് അവസാനമായിരിക്കും നിങ്ങൾക്ക് കിട്ടല്. നാളെ ബുക്ക് ചെയ്യുമ്പോൾ അവസാനമായിരിക്കും ഇൻഷാ അള്ളാഹ് തിങ്കളാഴ്ച. ശനിയും തിങ്കളുമാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അള്ളാഹ് വരാൻ ശ്രമിക്കുക. ബുക്ക് ചെയ്യാതെ ആരും വരരുത്. കാരണം നമ്മളെപ്പോഴും പറയുന്നത് പോലെ ശനിയും തിങ്കളും ധാരാളം ടോക്കൺ ഒരു ഒരാഴ്ച മുമ്പ്, ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്യുന്നവരുണ്ട്, ഒരാഴ്ച മുമ്പ് ബുക്ക് ചെയ്യുന്നവരുണ്ട്. പ്രവാസികളൊക്കെ ഒരു മാസം മുമ്പാണ് ബുക്ക് ചെയ്തിടല്. അങ്ങനെ കുറേ ബുക്കിംഗ് ആവും. അപ്പോൾ ബുക്ക് ചെയ്യാതെ വന്നാൽ വലിയ ബുദ്ധിമുട്ടാവും, വലിയ ബുദ്ധിമുട്ടാവും, വലിയ പ്രയാസത്തിലാവും. അതുകൊണ്ടാണ് അതുകൊണ്ട് അത് നേരിൽ കണ്ടതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസിലേക്ക് അറിയിക്കുന്നത്. എല്ലാവരും ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക, വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിനെ തീർത്ത് നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഖൈറ് നൽകണം അല്ലാഹ്, ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണം അല്ലാഹ്, ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണം അല്ലാഹ്. സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് കാക്കണം അല്ലാഹ്, മക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണം അല്ലാഹ്, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണം അല്ലാഹ്, ളാലിമീങ്ങളെ ളുലുമിനെ തൊട്ട് കാക്കണം അല്ലാഹ്, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണം അല്ലാഹ്, ചതിയന്മാരെ ചതിയെ തൊട്ട് കാത്ത് സംരക്ഷിക്കണം അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹ് ഞങ്ങൾക്ക് നീ വിജയം നൽകണം അല്ലാഹ്, നീ വിജയം നൽകണേ തമ്പുരാനേ ഇൻഷാ അല്ലാഹ്. ഏതാണ് മുഅ്മിനീങ്ങളെ ഈ അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു ദുആ? ഈ ഒരു ദുആ ആറ് ഇസ്മുകൾ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ആറ് അത്ഭുതകരമായിട്ടുള്ള ആറ് ഇസ്മുകൾ ചേർത്ത ഈ അത്ഭുത ദുആ എല്ലാവർക്കും അറിയുന്ന ഇസ്മുകളാണ്. ഇസ്മുകൾ ഇപ്പൊ അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും അറിയുന്നതാണ്, ദായിമാക്കുന്നവരുണ്ടാകും. ആ ആറ് ഇസ്മുകൾ ചേർത്തുകൊണ്ട് ഈ ദുആ എഴുപത് പ്രാവശ്യം, എഴുപത് പ്രാവശ്യം എൻ്റെ സഹോദരിമാർ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ളുഹ്ർ നിസ്കരിച്ച്, ഇന്നത്തെ ദിവസം ളുഹർ നിസ്കരിച്ച് ളുഹർ നിസ്കരിച്ചുകൊണ്ട് ളുഹർ നിസ്കരിച്ചുകൊണ്ട് ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഈ ദുആ പറയാൻ തയ്യാറാണെങ്കിൽ സകലമാന ഇടങ്ങേറുകൾ മാറും, ബുദ്ധിമുട്ടുകൾ നീങ്ങും, കടങ്ങൾ വീടും. അത് എത്ര ലക്ഷം രൂപ കടമുണ്ടെങ്കിലും എന്താണ് നിങ്ങളെ മുറാദ്? നിങ്ങളുടെ മുറാദ് എന്താണ്? മനസ്സിലുണ്ടാവില്ല ഒരു മുറാദ്.
എന്റെ ഇന്നാലിന്റെ പ്രയാസം മാറണമെന്നൊരു മുറാദുണ്ടല്ലോ, ഇല്ലേ? നിങ്ങളിപ്പോ അനുഭവിക്കുന്ന ഈ നീറുന്ന നോവുന്ന ഈ പ്രയാസമില്ലേ, ഈ ഒരു പ്രതിസന്ധിയില്ലേ, അതാണ് നിങ്ങൾ മനസ്സിൽ കരുതേണ്ടത്. എഴുപത് പ്രാവശ്യം ആത്മാർത്ഥമായി ചൊല്ലുമ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതേണ്ടത് ഈ ഒരു ബുദ്ധിമുട്ടാണ്. ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞുകൊണ്ട് എഴുപത് പ്രാവശ്യം ചൊല്ലാം. ഇത് ശനിയാഴ്ച കാണുന്നവരുണ്ടാവാം, ഞായറാഴ്ച കാണുന്നവരുണ്ടാവും. എല്ലാ മഗ്‌രിബിന്റെ ശേഷം നിങ്ങൾക്ക് ചൊല്ലാം. എല്ലാ ദിവസത്തിനും മഗ്‌രിബിന്റെ ശേഷം ചൊല്ലാം. പിന്നെ വെള്ളിയാഴ്ച ളുഹറിന്റെ ശേഷം പതിനാല് ദിവസം കൊണ്ട് നിങ്ങളെ പ്രയാസങ്ങൾ മാറും. രണ്ടാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് നിങ്ങളെ പ്രയാസങ്ങൾ നിങ്ങളെ കൺമുന്നിൽ മാറുന്നതായി കാണാം, നീങ്ങുന്നതായി കാണാൻ. നിങ്ങളെ ലക്ഷക്കണക്കിന് കടമുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ മാർഗം തുറക്കും. എത്ര ആളുകളാണ് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട്, എനിക്ക് പറയുമ്പോൾ തന്നെ ഒരു ആനന്ദമാണ്, ഒരു കുളിരാണ്. കാരണം നമ്മൾ ഈ ദിക്റുകൾ, ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് അത്ഭുതകരമായിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നവരുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ വലിയ റാഹത്താണ് മുത്തുമണികളെ, വലിയ റാഹത്താണ്, വലിയ റാഹത്താണ്. നമ്മളെ കൊണ്ടല്ല, അതെനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്, നൂറ് ശതമാനം ബോധ്യമുണ്ട്. അതിലേക്കും മേലെ ശതമാനം ഉണ്ടെങ്കിൽ അത്രയും ബോധ്യമുണ്ട്. ഈ ഇസ്മുകളെ കൊണ്ടാണ് തീർച്ച. ഈ ഇസ്മുകളെ കൊണ്ട് മഹാന്മാരായി ഉപ്പാപ്പമാര് തന്ന ആ ഒരു ഇജാസിയത്ത്, ആ ഒരു ഇജാസിയത്താണ്. അതാ എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല, അത് എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. മുത്തുമണിങ്ങളെ ഉപ്പാപ്പമാർ നേരിട്ട് തരുന്ന ഒരു വരമായി തരുന്ന ഒരു ഇജാസിയത്തുണ്ടല്ലോ, അത് എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല. എന്റെ മഹത്വം പറയല്ലോ, എന്റെ മഹത്വം പറയല്ല. ആ ഒരു ഇജാസിയത്തും ഈ ഇസ്മിന്റെ ഒരു പവറും കൂടി കൂടുമ്പോഴാണ് കാര്യങ്ങളൊക്കെ റെഡിയാവുന്നത്. സന്തോഷ വാർത്ത അറിയിക്കുമ്പോ നമ്മളെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കാൻ വലിയ റാഹത്ത്, വലിയൊരു സന്തോഷമാണ്, സന്തോഷാണ്. അറിയിക്കുന്നവരുണ്ട്, അറിയിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ അല്ലാഹുവേ ജീവിതത്തിൽ വലിയ വിജയം കൊടുക്കണം, നീ വിജയം കൊടുക്കണം, ഈ ഇസ്മിനെ കൊണ്ട് വിജയം കൊടുക്കണമല്ല. ഇൻഷാ അല്ലാഹ് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എല്ലാവർക്കും അറിയുന്നതാണ്, അറിയുന്നതാണ്, കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്, കിതാബുകളിൽ രേഖപ്പെടുത്തിയ ഒരു അമലാണിത്, എല്ലാവർക്കും അറിയുന്നതാണ്. കുറെ ആലിമീങ്ങളടുത്ത് നിന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കേട്ടിട്ടുണ്ടാവാം. ദിക്റുമായി നമ്മൾ ആലിമീങ്ങൾക്കടുത്ത് ചെല്ലുമ്പോൾ, ദിക്റിനായി ചെല്ലുന്ന സമയത്ത് ആലിമീങ്ങൾ കൊടുക്കുന്ന ഒരു ദുആണ് ഈ ദുആ. എല്ലാവർക്കും അറിയുന്ന ഒരു ദുആണ്. ഇൻഷാ അല്ലാഹ് അറിയാത്തവരുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട്, അല്ലെങ്കിൽ നമ്മുടെ sayyideeyam എന്നുള്ള നോട്ട് ബുക്ക് ഉണ്ടല്ലോ, ചില ആളുകളുടെ അടുത്തൊക്കെ ഉണ്ട്, ചില ആളുകളുടെ അടുത്തൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് എഴുതി വെക്ക്, എഴുതി വെക്ക്. കുറെ ആളുകൾ പറഞ്ഞതാണ് രണ്ടും മൂന്നും നാലും നോട്ട് ഇത് കഴിഞ്ഞതാണ്, കഴിഞ്ഞ് അത്രയും അമൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ അമലിനെ കൊണ്ട് എനിക്ക് ധാരാളം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നേരെ ധാരാളം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തങ്ങളെ ആ നോട്ട് കൊടുത്തിട്ട് ഞാനൊരു ഇസ്മ, അല്ലെങ്കിൽ ഞാനൊരു അമല്, അതിൽ പറയപ്പെട്ടൊരു ദിക്ർ, അല്ലെങ്കിൽ ഒരു ദുആ ഞാൻ ചൊല്ലാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാറുണ്ട്. ഈ ഒരു മജ്ലിസ് ഞങ്ങൾക്ക് വലിയ റാഹത്താണ്, വലിയ റാഹത്താണ്. ദുആ ഉണ്ട്, ദുആ ഉണ്ട്. ഞങ്ങൾ ഇജാസിയത്ത് പ്രകാരം തരുമ്പോൾ വലിയൊരു വലിയൊരു ഞങ്ങൾക്കൊരു നേട്ടമാണ് ജീവിതത്തിലെന്ന് സന്തോഷ വാർത്ത അറിയിക്കുന്ന എല്ലാ അള്ളാഹു എല്ലാവർക്കും നീ ബർക്കത്ത് കൊടുക്കണം അല്ലാ, ജീവിതത്തിൽ വലിയ ഉയർച്ച കൊടുക്കണം അല്ലാ, ജീവിതത്തിൽ വലിയ റാഹത്ത് കൊടുക്കണം അല്ലാ, വലിയ റാഹത്ത് കൊടുക്കണേ തമ്പുരാൻ. ഏതാണ് ആ ദുആ? ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം, വലുതാക്കി ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. എല്ലാവരും എൻ്റെ കൂടെ ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൂടെ. ചെറിയ ദുആ ആണ്, ഇസ്മുകളല്ല, ആറ് ഇസ്മുകൾ നമ്മൾ ഇങ്ങനെ ചൊല്ലണ ആറ് ഇസ്മുകളാണ്. ആറ് ഇസ്മുകൾ ചേർത്ത ചെറിയൊരു ദുആ, ചെറിയൊരു ദുആ, ചെറിയൊരു ദുആ, ചെറിയൊരു ദുആ. ഇൻഷാ അല്ലാഹ് ബൈഹാട്ടാക്ക്, ബൈഹാട്ടാക്ക്, ബൈഹാട്ടാക്ക്. കാണാതെ പഠിക്കുന്നവർക്ക് പഠിക്കാം, എഴുതി വെക്കണവർക്ക് എഴുതി വെക്കാം, സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം ഇൻഷാ അല്ലാഹ്. اللهم يا غني يا حميد يا مبدع يا معيد يا رحيم يا ودود أعنني بفضلك عمن سواك وبحلالك عن حرامك. ഏതാണ് ദുആ? ഒന്നും കൂടി നോക്കിക്കോ. اللهم يا غني يا حميد يا مبدع يا معيد يا معيد يا رحيم يا ودود أعنني بفضلك عمن سواك وبحلالك عن حرامك. സിമ്പിളല്ലേ? സിമ്പിളല്ലേ? ഒന്നും കൂടി ശ്രദ്ധിച്ചോ, ഒന്നും കൂടി ശ്രദ്ധിച്ചോ. അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഫളിക അം അമ്മൻ സിവാക്. ഐനാട്ട പുള്ളില്ലാത്ത ഐനാണ്, ഐനാണ്, ഐനാണ്. അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക്. ചെറിയ ദുആ, ചെറിയ ദുആ. എല്ലാവരും പഠിച്ചില്ലേ? എല്ലാവരും പഠിച്ചില്ലേ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഇത് ജീവിതത്തോട് ചേർത്ത് വെക്ക്. ഒരു എഴുപത് പ്രാവശ്യം ചൊല്ലാൻ പണില്ല. എൻ്റെ സഹോദരന്മാരെ, എങ്ങനെ തങ്ങളിത് ചൊല്ലി? ഞങ്ങൾ പിന്നല്ലേ കേട്ടിട്ടുള്ളൂ, ഞങ്ങൾ കാണാതെ പഠിച്ചിട്ടില്ലല്ലോ. ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ഉസ്താദിന്റെ ദുആ കഴിഞ്ഞ് പ്രസംഗം ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞ് അതും കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് എഴുപത് പ്രാവശ്യം ചൊല്ലാൻ അഞ്ച് മിനിറ്റ് വേണ്ട, വേണ്ട. രണ്ടു പ്രാവശ്യം ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഫസ്റ്റ് രണ്ട് പ്രാവശ്യം ചൊല്ലുമ്പോൾ ചെറിയൊരു ഇടങ്ങേറുണ്ടാവും, നാവിലിങ്ങനെ വഴങ്ങാത്തൊരു പ്രയാസം ഉണ്ടാവും. പിന്നെ അതിങ്ങനെ ചൊല്ലുമ്പോൾ നാവിങ്ങനെ വഴങ്ങും വഴങ്ങും, പിന്നെ അത് കാണാൻ പഠിക്കും. ഒരു പത്തെട്ടം ചൊല്ലാതെ തന്നെ കാണാൻ പഠിക്കും. പിന്നെ നിങ്ങൾക്ക് ഫോണൊന്നും വേണ്ട, ഇങ്ങനെ ചൊല്ലാം ചൊല്ലാം. എല്ലാ മഗ്‌രിബിന് ശേഷം ചൊല്ലും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ ഒരു ദിക്റിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് സകലമാന പ്രയാസങ്ങളും എടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ബലാകളും കടങ്ങളും എല്ലാ രോഗങ്ങളും അല്ലാഹു മാറ്റി അല്ലാഹ് ഞങ്ങൾക്ക് ഇനി റാഹത്ത് നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണം അല്ലാഹ്. അല്ലാഹു സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മാക്കരീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണ അല്ലാഹ്. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണ അല്ലാഹ്. ലോലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണ അല്ലാഹ്. ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണ അല്ലാഹ്. അത് ഭയങ്കരമാണ്, അത് ഭീകരമാണ്. അയിനല്ലേ, കണ്ണേറല്ലേ, കണ്ണേറല്ലേ, നാപ്പോരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് നിസാരവൽക്കരിക്കും. അത് വലിയൊരു വിപത്താണ് നിങ്ങളെ കണ്ണേറെന്നുള്ളത്. അൽ ഐനു ഹഖുൻ, നമ്മൾ കണ്ണേറിനെ പറ്റിയൊക്കെ മജ്‌ലിസ് പറഞ്ഞതാണ്. ഈ അടുത്തൊരു സഹോദരനോട് ഒന്ന് പറഞ്ഞാണ്, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇത്രയും പ്രയാസങ്ങളുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം കണ്ണേറാണെന്ന് പറഞ്ഞപ്പോ നിസാരവൽക്കരിച്ച് നിസാരവൽക്കരിച്ച് സിഹറൊന്നുമില്ലല്ലോ കണ്ണേറല്ലുള്ളൂ എന്ന് പറഞ്ഞു പറഞ്ഞ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്, കണ്ണേറ് ഭയങ്കര. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഒട്ടകത്തെ ചട്ടിയിലാക്കാൻ കണ്ണേറിന് സാധ്യമാകും. അൽ ഐനു ഹഖുൻ, റസൂലുള്ളാഹിന്റെ ഹദീസാണ്. കണ്ണേർ എന്നുള്ളത് അത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. അപ്പൊ അതിൽ നമ്മൾ വിശ്വസിക്കണം, അതിൽ നമ്മൾ വിശ്വസിക്കണം. അത് വലിയ ഭയങ്കര ഭീകരമായൊരു വിഷയമാണ്. നിങ്ങളെ കണ്ണേറിനെയും നമ്മൾ മന്ത്രിച്ച് അത് ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്, അത് ബാത്തിലാക്കേണ്ടതുണ്ട്. അത് ഞാൻ ഈ സന്ദർഭോചിതമായിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം പറഞ്ഞെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ, ഈ ഒരു അമലിനെ, ഈ ഒരു ദുആഇനെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യാൻ തയ്യാറല്ലേ? ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തയ്യാറല്ലേ? ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറല്ലേ? ഇന്ന് ളുഹ്ർ നിസ്കരിച്ച് എൻ്റെ സഹോദരന്മാര് ജുമാ നിസ്കരിച്ച് ചൊല്ലാൻ തയ്യാറല്ലേ? അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം നമ്മളെ മജ്‌ലിസിൽ ഉണർത്താനുള്ളത് ഉണർത്താനുള്ളത് എപ്പോഴും നമ്മളെ മജ്‌ലിസിൽ പറയുന്നത് പോലെ എന്നും അഞ്ചേ മുപ്പതിന്റെ നമ്മളെ സയ്യിദിയ മജ്‌ലിസ് ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ മഹത്വമേറിയ മജ്‌ലിസാണ്. എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും കഴിയുന്നവര് കഴിയുന്നവര് അഞ്ചേ മുപ്പതിന് തന്നെ പങ്കെടുക്കുക. ധാരാളം ആളുകൾ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു കെട്ടുറപ്പുണ്ട്. അവർ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും മജ്‌ലിസിൽ പങ്കെടുക്കുക. വലിയ ദുആക്ക് വലിയ ഇജാബത്തുള്ള മജ്‌ലിസാണ്, ഉത്തരം ലഭിക്കുന്ന മജ്‌ലിസാണ്. വെറുതെ ഇവർ കാട്ടിക്കൂട്ടലുകളല്ല, കാട്ടിക്കൂട്ടലുകളല്ല, വലിയ മജ്‌ലിസാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.